നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 48-ാം വചനം വായിക്കാം.
യോഹന്നാൻ 6:48. ഞാൻ ജീവന്റെ അപ്പമാണ്.
യോഹന്നാൻ 6:51.
യോഹന്നാൻ 6:51. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എന്റെ ശരീരമാണ്.
യോഹന്നാൻ 6:33 മുതൽ 35 വരെയുള്ള വചനങ്ങൾ.
യോഹന്നാൻ 6:33 മുതൽ 35 വരെ. എന്തെന്നാൽ ദൈവത്തിന്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നതത്രേ. അപ്പോൾ അവർ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം. എന്റെ അടുത്തു വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല.
യോഹന്നാൻ 6:41.
യോഹന്നാൻ 6:41. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം ഞാനാണ് എന്ന് അവൻ പറഞ്ഞതിനാൽ യഹൂദർ അവനെതിരെ പിറുപിറുത്തു.
1 കൊരിന്തോസ് 10:16-17.
1 കൊരിന്തോസ് 10:16-17. നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിന്റെ പാനപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? അപ്പം ഒന്നേയുള്ളൂ. അതിനാൽ പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ്. എന്തെന്നാൽ ഒരേ അപ്പത്തിൽ നാം ഭാഗഭാക്കുകളാണ്.
1 കൊരിന്തോസ് 11:24-25.
1 കൊരിന്തോസ് 11:24-25. കൃതജ്ഞത അർപ്പിച്ചതിനു ശേഷം അത് മുറിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരമാണ്, എന്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇത് ചെയ്യുവിൻ.
നമ്മൾ ജീവിക്കുന്ന ലോകം ഒരു സംഘർഷത്തിലാണ്. അത് ജീവ സംസ്കാരത്തിൻ്റെയും മൃതസംസ്കാരത്തിൻ്റെയും സംഘർഷത്തിലാണ്. മരണ സംസ്കാരം, അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് പാപത്തിൽ നിന്നാണ് വരുന്നത്. 1 യോഹന്നാൻ 3:8a.
1 യോഹന്നാൻ 3:8a. പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്, എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്.
ഇനി ജീവ സംസ്കാരം 1 യോഹന്നാൻ 3:9,
1 യോഹന്നാൻ 3:9. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല.
1 യോഹന്നാൻ 3:10a.
1 യോഹന്നാൻ 3:10a. ദൈവത്തിന്റെ മക്കൾ ആരെന്നും പിശാചിന്റെ മക്കൾ ആരെന്നും ഇതിനാൽ വ്യക്തമാണ്.
ഈ സംസ്കാരത്തില് അത് ജീവന്റെ സംസ്കാരമായാലും മരണത്തിന്റെ സംസ്കാരമായാലും അതിന് ഓരോന്നിനും അപ്പമുണ്ട്. പാപത്തിനുള്ളത് മരണത്തിന്റെ അപ്പമാണുള്ളത്. സുഭാഷിതം 9:17 18.
സുഭാഷിതം 9:17-18. മോഷ്ടിച്ച ജലം മധുരവും രഹസ്യത്തിൽ തിന്ന അപ്പം രുചികരവുമാണ്. എന്നാൽ അവിടെ മരണം പതിയിരിക്കുന്നുവെന്നും അവളുടെ അതിഥികൾ പാതാള ഗർത്തങ്ങളിലാണെന്നും അവനുണ്ടോ അറിയുന്നു.
സുഭാഷിതം 20:17.
സുഭാഷിതം 20:17. വഞ്ചനയിലൂടെ നേടിയ ആഹാരം ആദ്യം മധുരിക്കുന്നു, പിന്നീട് വായിൽ ചരൽ നിറയും.
യാക്കോബ് 1:14 15.
യാക്കോബ് 1:14-15. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു.
സങ്കീർത്തനം 7:14.
സങ്കീർത്തനം 7:14. ഇതാ ദുഷ്ടൻ തിന്മയെ ഗർഭം ധരിക്കുന്നു, അധർമ്മത്തെ ഉദരത്തിൽ വഹിക്കുന്നു, വഞ്ചനയെ പ്രസവിക്കുന്നു.
ജോബ് 15:35.
ജോബ് 15:35. അവർ ദ്രോഹം ഗർഭം ധരിച്ച് തിന്മയെ പ്രസവിക്കുന്നു, അവരുടെ ഹൃദയം വഞ്ചന ഒരുക്കുന്നു.
ഏശയ്യാ 59:4.
ഏശയ്യാ 59:4. ആരും നീതിയോടെ വ്യവഹാരം നടത്തുന്നില്ല, സത്യസന്ധതയോടെ ആരും ന്യായാസനത്തെ സമീപിക്കുന്നില്ല. അവർ പൊള്ളയായ വാദങ്ങളിൽ ആശ്രയിക്കുകയും നുണ പറയുകയും ചെയ്യുന്നു. അവൻ തിന്മയെ ഗർഭം ധരിച്ച് അനീതിയെ പ്രസവിക്കുന്നു.
ഉൽപ്പത്തി 2:17.
ഉൽപ്പത്തി 2:17. എന്നാൽ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും.
സുഭാഷിതം 5:5.
സുഭാഷിതം 5:5. അവളുടെ പാദങ്ങൾ മരണത്തിലേക്ക് ഇറങ്ങുന്നു, അവളുടെ കാലടികൾ പാതാളത്തിലേക്കുള്ള മാർഗത്തിലാണ്.
റോമ 6:21-23 വരെ.
റോമ 6:21-23. ഇന്ന് നിങ്ങൾക്ക് ലജ്ജാവഹമായി തോന്നുന്ന കാര്യങ്ങളിൽ നിന്ന് അന്ന് നിങ്ങൾക്ക് എന്തു ഫലം കിട്ടി? അവയുടെ അവസാനം മരണമാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ പാപത്തിൽ നിന്ന് മോചിതരായി ദൈവത്തിന് അടിമകളായിരിക്കുകയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശുദ്ധീകരണവും അതിന്റെ അവസാനം നിത്യജീവനുമാണ്. പാപത്തിന്റെ വേതനം മരണമാണ്. ദൈവത്തിന്റെ ദാനമാകട്ടെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴിയുള്ള നിത്യജീവനും.
പാപത്തിൽ നിന്ന് വിശുദ്ധീകരിക്കപ്പെട്ട് നിത്യജീവനിലേക്കുള്ള യാത്രയിലാണ് ജീവസംസ്കാരത്തിൻ്റെ ജീവന്റെ അപ്പം. അത് ആത്മീയ ജീവിതത്തിന് ആവശ്യമാണ്. അത് ഇപ്പോൾ നമുക്ക് ആവശ്യമാണ്. അതുപോലെ നമ്മുടെ നിത്യജീവനും ആവശ്യമാണ്. യോഹന്നാൻ 6:54.
യോഹന്നാൻ 6:54. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയിർപ്പിക്കും.
കുർബാനയിൽ സഹിച്ച കർത്താവാണുള്ളത്, സഹിക്കുന്ന കർത്താവാണുള്ളത്. അപ്പസ്തല നടപടി 9:4-5.
അപ്പസ്തോല നടപടി 9:4-5. അവൻ നിലം പതിച്ചു. ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നതും കേട്ടു, സാവൂൾ, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? അവൻ ചോദിച്ചു, കർത്താവേ, അങ്ങ് ആരാണ്? അപ്പോൾ ഇങ്ങനെ മറുപടി ഉണ്ടായി, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ.
ഈശോ സഹിച്ചു, ഇന്നും സഹിച്ചുകൊണ്ടിരിക്കുന്നു. കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ശരിക്കും ഈ പീഡാനുഭവത്തിൽ, അതായത് ഈശോ മരണം കൈവരിച്ചത് മരണ സംസ്കാരം ഇല്ലാതാക്കാനാണ്. ആ ഒരു സഹനത്തിലാണ് പങ്കുചേരുന്നത്. 1 യോഹന്നാൻ 2:2.
1 യോഹന്നാൻ 2:2. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക്.
1 കൊരിന്തോസ് 11:26.
1 കൊരിന്ത്യർ 11:26. നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്.
മരണത്തിൽ പങ്കെടുത്ത് മരണത്തെ അതിജീവിച്ച് കഴിയുമ്പോൾ ജീവനിലേക്ക് പ്രവേശിക്കും. അതാണ് ഉത്ഥാനത്തിലുണ്ടാകുന്നത്. അതിലും കൂടി നമ്മൾ പങ്കെടുക്കുന്നതാണ് കുർബാനയിൽ നമ്മൾ പങ്കെടുത്ത് കുർബാന സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്നത്. അതായത് വചനം മാംസമാകുന്നതാണ് കുർബാന.
യോഹന്നാൻ 1:14.
യോഹന്നാൻ 1:14. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റേതുമായ മഹത്വം.
വചനമില്ലാതാകുമ്പോൾ നമ്മൾ ജഡികരാകും. ജഡികരാകുമ്പോൾ നമ്മുടെ ഇടയിൽ കുർബാനയെക്കുറിച്ച് തന്നെ അസൂയയും തർക്കവും ഉണ്ടാകും. 1 കൊരിന്തോസ് 3:3.
1 കൊരിന്തോസ് 3:3. എന്തെന്നാൽ നിങ്ങൾ ഇപ്പോഴും ജഡിക മനുഷ്യർ തന്നെ. നിങ്ങളുടെ ഇടയിൽ അസൂയയും തർക്കവും നിലനിൽക്കുമ്പോൾ നിങ്ങൾ ജഡികരും സാധാരണക്കാരുമല്ലേ?
ലൂക്ക 24:14-15.
ലൂക്ക 24:14-15. ഈ സംഭവങ്ങളെ കുറിച്ചെല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ടു പോകുമ്പോൾ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു.
കുർബാന ഉണ്ടാക്കുന്ന യഥാർത്ഥ നമ്മളിലുള്ള മാറ്റം അത് ലൂക്ക 24:30-31
ലൂക്ക 24:30-31. അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പം എടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. അവർ അവനെ തിരിച്ചറിഞ്ഞു. പക്ഷേ അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി.
ഇതാണ് ശരിക്കും ഒരു കുർബാനയിൽ സംഭവിക്കുന്നത്. ആ ഇഫക്റ്റ് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? 3 തരത്തിലാണ് ഉണ്ടാവുക. ഒന്ന്, വിശുദ്ധി, ജ്ഞാനം 5:19.
ജ്ഞാനം 5:19. വിശുദ്ധിയെ അജയ്യമായ പരിചയാക്കും.
2, ദാരിദ്ര്യം, 2 കൊരിന്തോസ് 12:9.
2 കൊരിന്തോസ് 12:9. എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എന്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എന്റെ ബലഹീനതയെ കുറിച്ച് പ്രശംസിക്കും.
മൂന്നാമത്തത് അനുസരണം, ലൂക്ക 22:42.
ലൂക്ക 22:42. പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നകറ്റണമേ, എങ്കിലും എന്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ.
Praise the Lord.